വരുന്നത്? ആ ടീച്ചറെ, അവിടെ വയ്യാത്തൊരു അമ്മ ഉണ്ട് എനിക്ക്. അപ്പൊ അമ്മനൊക്കെ നോക്കിയിട്ടുണ്ട് പോരാന്. അതാ അപ്പൊ പോരാൻ ലേറ്റ് ആയത്. കൂടുതൽ ലേറ്റ് ആയ ടീച്ചറെ? ഏയ് ഏയ് ഇല്ല. എവിടെയുണ്ട് പാറുക്കുട്ടി? അമ്മ അവിടെ ഉണ്ട്. എന്നാ പോയിട്ട് പാറു, അമ്മ കൊണ്ടുവന്ന ഡ്രസ്സ് എടുത്തിട്. ഓക്കെ ടീച്ചർ. പോര് പാറു, ഞാൻ കൊണ്ടുവന്നിടാം. ഇപ്പൊ ബെല്ലടിക്കും. ഇനിയിപ്പോ ഏതായാലും അടുത്ത പീരീഡ് ആവാനായി. ഇനിയിപ്പോ ക്ലാസ് തുടങ്ങാനുള്ള സമയമല്ല, അതുകൊണ്ട് ഇനി അടുത്ത ക്ലാസ് എടുക്കാം. Okay teacher. ഇതാ ടീച്ചർ പാറുക്കുട്ടിയുടെ ഡ്രസ്സ് മാറ്റി കൊടുത്ത് വന്നിട്ടുണ്ട്. ഇനി അവൾ ക്ലാസ്സിൽ ഇരുന്നോട്ടെ, ഞാൻ പോട്ടെ ടീച്ചറെ. ആ പൊയ്ക്കോളൂ പാറുവിന്റെ അമ്മേ. ഏതായാലും ഇനി കുറെ പീരീഡ് ഉണ്ടല്ലോ, അതുകൊണ്ട് ക്ലാസ് കട്ട് ചെയ്ത് അവൾക്ക് പോരാനും പറ്റൂല. അടുത്ത ആഴ്ച എക്സാം ആവണ്ടേ, പോർഷൻസ് കുറെ തീർക്കാണ്ടാവും ടീച്ചേഴ്സിന്. അപ്പോൾ എന്തായാലും ഇവിടെ ഇരുന്നോട്ടെ, ഇനി പോകുമ്പോ കൊണ്ടുപോകൊന്നും വേണ്ട. ഓ ആയിക്കോട്ടെ ടീച്ചറെ, അവൾ ഇവിടെ ഇരുന്നോട്ടെ, ഞാൻ പോയിട്ട് വരാം. ഓക്കെ പാറുവിന്റെ അമ്മേ. പാറു, അപ്പൊ കഴിഞ്ഞ കാര്യമൊക്കെ മറക്ക്, എന്നിട്ട് പഠിക്കാൻ നോക്കിട്ടോ. അടുത്ത ആഴ്ച എക്സാം അല്ലേ, പഠിച്ചിട്ട് അമ്മ വൈകുന്നേരത്തെ അച്ഛനെ പറഞ്ഞേക്കാട്ടോ.
ഓക്കെ അമ്മേ.
നല്ലോണം പഠിക്കട്ടോ, വികൃതിയാട്ടാതെ.
ഉം.
എന്നാ ശരി ട്ടോ ടീച്ചറെ. ആ ഓക്കെ. പാറു എന്നാ സീറ്റിൽ പോയിരുന്നോ? ബെല്ലടിച്ച് ടീച്ചറെ, ഇനി പൊയ്ക്കോ. ഞാൻ പൊയ്ക്കോളട്ടെ വിഷ്ണു. അപ്പൊ ഇനി അടുത്ത ക്ലാസ് കാണാം. ഓക്കെ. എന്നാലും എന്റെ പാറു.
എടാ നീ വീട്ടിൽ പോട്ടോ, ഞാൻ എൻ്റെ അമ്മനോട് പറഞ്ഞു കൊടുക്കും.
എടി എടി വേണ്ടട്ടോ, ചതിക്കല്ലേ, ഇനി ഞാൻ പറയില്ല. നിന്റെ അമ്മയാണെങ്കിൽ ആളൊരു പുലിയാണ്, കാണുന്ന പോലെ ഒന്നുമല്ല. ഓനി കളിയാക്കൂലട്ടോ.
ഉം.